എന്റെ സ്വന്തം സ്ഥലം പാലോട്. പാലോട് നന്ദിയോട് ആലമ്പാറ എന്ന് പറയും.
നിങ്ങൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്? പ്ലസ് വൺ. എവിടെ പഠിച്ചു? ഇക്ബാൽ സ്കൂളിൽ. ഇക്ബാൽ സ്കൂളിൽ തന്നെ 10-ാം ക്ലാസ് വരെ പഠിച്ചു.
അല്ല, 10 SK.
സാറേ പ്ലസ് വൺ വരെ പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അല്ലറ ചില്ലറ മോഷണവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. അതിനെ തുടർന്നുള്ള മോഷണത്തിനിടയിലാണ് കുമിളിൽ നിന്നും വീട്ടുമുറ്റത്തിരുന്ന ബൈക്ക് മോഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾ പോയത്. ഇത് നിരവധി മോഷണക്കേസുകളിലെ പ്രതികളായിട്ടുള്ള രണ്ട് മോഷ്ടാക്കളെ തെളിവെടുപ്പിന് കുമിളിലെത്തിച്ചപ്പോഴുള്ള മോഷ്ടാക്കളുടെ പ്രതികരണമാണിത്. തിരുവനന്തപുരം നന്ദിയോട് സ്വദേശി റമോ എന്ന് വിളിക്കുന്ന 27 വയസ്സുള്ള അരുൺ, തിരുവനന്തപുരം തെന്നൂർ ചെറ്റച്ചൽ സ്വദേശി നച്ചലി എന്ന് വിളിക്കുന്ന വിഷ്ണു എന്നിവരെയാണ് കോടതിയിൽ നിന്നും കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസം 16-ാം തീയതി കുമ്മിൾ കൃഷ്ണാഞ്ജലിയിൽ മാധവൻ നായരുടെ വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഹീറോ ഹോണ്ട പാഷൻ ബൈക്ക് രാവിലെ 1:15-ഓടുകൂടി മോഷ്ടാക്കൾ മോഷ്ടിച്ചു കടത്തുകയായിരുന്നു. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ പള്ളിക്കൽ ഭാഗത്ത് ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ബൈക്കിൽ നിന്നും ലഭിച്ച വിരലടയാളം പരിശോധിച്ചതിൽ നിന്നുമാണ് മോഷ്ടാക്കളിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇതിനിടയിൽ അരുണിനെ പാലോട് പോലീസും വിഷ്ണുവിനെ പാങ്ങോട് പോലീസും മറ്റൊരു മോഷണ കേസുകളിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. റിമാൻഡിൽ കഴിഞ്ഞു വന്നിരുന്ന മോഷ്ടാക്കളെ കടയ്ക്കൽ പോലീസ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയാണ് തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. മോഷ്ടാക്കളെ മോഷണം നടത്തിയ കുമിളിലെ വീട്ടിലെത്തിച്ചപ്പോൾ വളരെ വിശാലമായ രീതിയിൽ മോഷണം നടത്തിയ രീതിയും മോഷ്ടാക്കൾ പോലീസിനോട് വിവരിച്ചു നൽകി. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ കടയ്ക്കൽ പോലീസ് പ്രതികളെ വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Keralathanima news, Kadakkal.